കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവെ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കാവ്യാത്മകവും ജ്ഞാനാത്മകവുമായ വിശുദ്ധ വേദപുസ്തകത്തിലെ സാഹിത്യത്തിനുള്ള മുഖവുരയുമായി ബന്ധപ്പെട്ടാണ്. അതായത് വേദപുസ്തകത്തിൽ കാണുന്ന കാവ്യാത്മകവും ജ്ഞാനാത്മകവുമായ സാഹിത്യരൂപങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നു. പ്രത്യേകമായിട്ട് ചിന്തയ്ക്ക് ആധാരമാകുന്നത് ഇയ്യോബ് മുതൽ ഉത്തമഗീതം വരെയും പിന്നീട് വിലാപങ്ങളുമാണ് നമ്മളുടെ ചിന്താ കേന്ദ്രമായിരിക്കുന്നത്. പുസ്തകങ്ങളുടെ സ്വാഭാവികത്വവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒന്നാമത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കാവ്യാത്മകമായിട്ടുള്ള പുസ്തകങ്ങളെക്കുറിച്ച് തന്നെയാണ്. പ്രത്യേകിച്ച് ഇയ്യോബ്, സങ്കീർത്തനങ്ങൾ, സദൃശവാക്യങ്ങൾ, ഉത്തമഗീതം, വിലാപങ്ങൾ എന്നീ പുസ്തകങ്ങൾ കാവ്യാത്മകമായി രചിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റ് പ്രധാനപ്പെട്ട ഗ്രന്ഥഭാഗങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ, ലാമേക്കിൻ്റെ വിലാപം, അത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 4-ാമത്തെ അധ്യായം 23, 24 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും അനുഗ്രഹങ്ങൾ സംബന്ധിച്ചിട്ടുള്ള പ്രധാന ഭാഗങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് പാത്രീഭവിക്കുന്നുണ്ട്. ഇസഹാക്കിൻ്റെ അനുഗ്രഹങ്ങൾ ഉൽപ്പത്തി പുസ്തകം 27-ാമത്തെ അധ്യായത്തിൻ്റെ 27 മുതൽ 29 വരെയുള്ള വേദഭാഗത്ത് നാം കാണുന്നു. യാക്കോബിൻ്റെ അനുഗ്രഹങ്ങൾ ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിൻ്റെ 2 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. പിന്നീട് വരുന്നത് മോശയുടെയും മിരിയാമിൻ്റെയും ഗാനമാണ്. അത് നാം കാണുന്നത് പുറപ്പാട് പുസ്തകത്തിൻ്റെ 15-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 18 വചനങ്ങളിലും 21-ാമത്തെ വാക്യത്തിലുമാണ്. മറ്റ് പ്രധാന ഗ്രന്ഥഭാഗം എന്ന് പറയുന്നത് പ്രവാചകീയമായ സാഹിത്യമാണ്. രണ്ടാമത് നമ്മുടെ ചിന്ത കേന്ദ്രീകരിക്കുന്നത് ജ്ഞാനം, ജ്ഞാനാത്മകമായ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനമായി നാം മനസ്സിലാക്കുന്നത് ഇയ്യോബ്, സഭാപ്രസംഗി, ഉത്തമഗീതം, കൂടാതെ മറ്റു ചില സങ്കീർത്തനങ്ങളും, അതായത് പ്രത്യേകിച്ച് ഒന്നാമത്തെ സങ്കീർത്തനം 10, 14, 19, 32, 49, 73, 90, 112 എന്നീ സങ്കീർത്തനങ്ങൾ പ്രത്യേകിച്ച് ജ്ഞാനാത്മകമായ സാഹിത്യത്തിന് ഉദാഹരണങ്ങളായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇനി എബ്രായ ഭാഷയിൽ കാവ്യത്തിൻ്റെ സ്വാഭാവികത്വം എന്താണെന്ന് ചോദിച്ചാൽ വളരെ പ്രധാനപ്പെട്ട നാം മനസ്സിലാക്കുന്നത് എബ്രായ കവിതകളും പാട്ടുകളും വചനങ്ങളേക്കാൾ കൂടുതൽ ആശയങ്ങളെക്കുറിച്ചുള്ള ലഘു കവിതകളാണ്. ഇതിനെ സമാന്തരത്വം എന്നാണ് പൊതുവെ പറയുന്നത്. അതായത് ഒരേ ആശയങ്ങളെ വെളിവാക്കുന്ന ഒരുമിച്ചെഴുതിയ രണ്ട് വരികൾ. മറ്റ് പ്രധാനപ്പെട്ടത് ചില മാതൃകകളാണ്. മാതൃകകൾ എന്ന് പറയുമ്പോൾ ഗാനാത്മകമായത്, അതായത് കാവ്യരസം തുളുമ്പുന്ന കവിതകൾ, അത് വളരെ പ്രധാനമായി നാം ചിന്തിക്കുന്നത് സങ്കീർത്തനവുമായിട്ട് ബന്ധപ്പെട്ട സങ്കീർത്തനങ്ങൾ ഏറെ ഗാനാത്മകമാണെന്ന് നമുക്കറിയാം. സങ്കീർത്തനങ്ങളെ അധികരിച്ച് ധാരാളം പാട്ടുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് ധർമ്മോപദേശപരമായിട്ടുള്ളതാണ്. ധർമ്മോപദേശം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഉപദേശ രൂപത്തിലുള്ള മാതൃകകളാണ്. അത് നാം കാണുന്നത് പ്രധാനമായും വേദപുസ്തകത്തിൽ സദൃശവാക്യങ്ങളിലാണ്. സദൃശവാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ധർമ്മോപദേശത്തിൻ്റെ സ്വരമാണ് മുഴങ്ങിക്കേൾക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട മാതൃക എന്ന് പറയുന്നത് നാടകപരമായതാണ്, അതായത് കഥയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ നാം കാണുന്ന വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം എന്ന് പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകമാണ്. എബ്രായ ഭാഷയിൽ ജ്ഞാനത്തിൻ്റെ സ്വാഭാവികത്വവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ വളരെ പ്രധാനമായും മനസ്സിലാക്കുന്നത് ഹോക്മ, ആ വാക്കിൻ്റെ അർത്ഥം ജ്ഞാനം എന്നാണ്. ഹോക്കുമ എന്നാൽ ദൈവത്തോടും മനുഷ്യരോടും ഒത്തുചേർന്ന് വിജയകരമായ ജീവിതം നയിക്കുന്നതിലേക്കുള്ള പ്രായോഗികമായിട്ടുള്ള ഉൾക്കാഴ്ചകൾ എന്നാണ്. അതിനെ സൂചിപ്പിക്കാനാണ് ഹൊക്കുമ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എബ്രായ ഭാഷയിൽ ജ്ഞാനം എന്നത് അതിവിശിഷ്ടമാണ്. അത് ദൈവഭയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമത് നാം അതിൽ മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ട മാതൃകകൾ, പഴമൊഴികൾ, പ്രത്യേകിച്ച് മാർഷൽ എന്ന വാക്കിലാണ് പഴമൊഴികൾ അറിയപ്പെടുന്നത്. അത് ജീവിതത്തെക്കുറിച്ചുള്ള സംക്ഷിപ്തവും അർത്ഥസമ്പുഷ്ടവുമായ പ്രസ്താവനകളാണ്. അങ്ങനെ നാം കാണുന്നത് വേദപുസ്തകത്തിലെ സദൃശവാക്യങ്ങൾ തന്നെയാണ്. നാടകീയമായ കഥകൾ, ആ മാതൃകയിൽ നാം മനസ്സിലാക്കുന്നത് പ്രധാനമായും യോബിൻ്റെ പുസ്തകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മാതൃക എന്ന് പറയുന്നത് ദൃഷ്ടാന്തീകരണമാണ്. ദൃഷ്ടാന്തീകരിക്കുക, അത് സദൃശവാക്യങ്ങൾ 1 മുതൽ 9 വരെയുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ആ ദൃഷ്ടാന്തീകരണം എന്താണെന്ന് ഏകദേശം ധാരണയും രൂപവും ലഭിക്കുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു വേദഭാഗമാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. ദൈവം തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും സമൃദ്ധമായ നന്മകളാൽ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ܫܠܡܐ ܠܟ ܡܪܝܡ ܡܠܝܣ ܛܝܒܘܬܐ ܡܪܢ ܥܡܟ ܡܒܪܟܬܐ ܐܢܬ ܒܢܫ̈ܐ، ܘܡܒܪܟ ܒܦܐܪܐ ܕܒܟܪܣܟ ܡܪܢ ܝܫܘܥ ܡܫܝܚܐ. ܐܘ ܡܪܬܝ ܡܪܝܡ ܒܣܘܠܬܐ ܝܡܗ ܕܐܠܗܐ، ܒܥܘܝ ܚܠܦܝܢ ܚܛܝ̈ܐ ܗܫܐ ܘܒܟܠ ܥܕܢ ܘܒܫܥܬܐ ܕܡܘܬܢ. ܐܡܝܢ. ܫܠܡܐ ܠܟ ܡܪܝܡ ܡܠܝܣ ܛܝܒܘܬܐ.